ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അമ്മ സ്പെഷ്യലായിട്ടുള്ള നല്ല ചക്കപ്പഴം കൊണ്ടുള്ളൊരു കുമ്പിളപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു കുമ്പിളപ്പം, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ രീതിക്ക് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഒട്ടും താമസിക്കാതെ തന്നെ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് അരച്ചെടുക്കണം. ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, അതുപോലെ ഒരു മൂന്ന് നാല് വെളുത്തുള്ളി, പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ വേണം. അപ്പോൾ ഞങ്ങൾ കുറച്ചധികം തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എത്രയാണോ നിങ്ങൾക്ക് കുമ്പിളപ്പം വേണ്ട അതിനനുസരിച്ച് എല്ലാ പൊടികളും എല്ലാം എടുക്കണം. അപ്പോൾ ഞാൻ കറക്റ്റ് ഒരളവ് പറയുന്നില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചക്കപ്പഴം അരിഞ്ഞ് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ മിക്സി ജാറിലിട്ട് അരച്ചെടുക്കുകയോ ചെയ്യാം. ഇനി അതിലേക്ക് തന്നെ ആ ഒരു ചക്കപ്പഴം അരിഞ്ഞതിലേക്ക് തന്നെ നമുക്ക് കുറച്ച് റവ ഒന്ന് വറുത്ത് ചേർക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇലയൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ഞങ്ങളിവിടെ ചിരണ്ടി വെച്ചേക്കുന്ന ആ തേങ്ങയില്ലേ, അതിലേക്ക് കുറേശ്ശെ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ അളവിനനുസരിച്ച് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എല്ലാ പൊടികളൊക്കെ എടുക്കാവുള്ളൂ കേട്ടോ. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയുടെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന റവയും ആ പഴവും ഉള്ള മിക്സ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ച് ഇതുപോലെ തിരുമ്മി കൊടുക്കാം. നിങ്ങൾക്ക് പഴം വേണമെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മിക്സിയിൽ അടിക്കാതെയാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ വെല്ലം ഉരുക്കിയത് ആവശ്യമായിട്ടുണ്ട്. നമ്മുടെ മധുരത്തിന് ആവശ്യമായ ചക്കയുടെ മധുരത്തിനനുസരിച്ച് നമ്മുടെ വെല്ല വെല്ലം എടുക്കാവുള്ളൂ. ഇനി നമ്മൾ ആദ്യം അരച്ച് വെച്ചേക്കുന്ന ആ ഒരു ജീരകമൊക്കെ ഇല്ലേ, ഉള്ളിയുടെയും ചെറിയ ഉള്ളിയുടെയും ജീരകത്തിൻ്റെയൊക്കെ ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഉരുക്കി മാറ്റി വെച്ചിരിക്കുന്ന വെള്ളം ഒന്ന് അരിച്ചിട്ട് കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഞങ്ങളിവിടെ കുഴച്ചെടുത്തിട്ട് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ്. അധികം കുഴഞ്ഞു പോവുകയോ കട്ടിയായി പോവുകയോ ചെയ്യരുത്. ഇനി നമുക്ക് ഓരോ ഇല എടുത്തിട്ട് ഇതുപോലെ കുമ്പിൾ കൊത്തിയിട്ട് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് അപ്പച്ചെമ്പി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ മൊത്തം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മൊത്തം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഇപ്പോൾ അത് അടച്ച് വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുമ്പിളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. മധുരമൊക്കെ കറക്റ്റാണ്. നല്ല മധുരമുള്ള ചക്കപ്പഴമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ബൈ ബൈ.